യെസ് ലോഡിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം.
ഈശോയെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, കേട്ടോ? വഴക്ക് കൂടാൻ പാടില്ല, മാതാപിതാക്കൾ പറഞ്ഞനുസരിക്കണം, ചീത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. നിങ്ങൾ വലുതാവുമ്പോൾ പല മേഖലകളിൽ എത്തിച്ചേരും. ചിലർ അച്ഛന്മാരാവും, ചിലർ ഡോക്ടർമാരാവും, ചിലർ എഞ്ചിനീയർമാരാവും, ചിലർ സിസ്റ്റേഴ്സ് ആവും. അപ്പോഴും നിങ്ങൾ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, വലുതാവുമ്പോൾ അൾത്താരയിലെ ഈശോയുടെ വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? ഇങ്ങനെയുള്ള കുട്ടികൾ ചെറുപ്പം മുതലേ അതിനു വേണ്ടി നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങണം, കേട്ടാ? നമ്മൾ വലിയ ആളുകളൊക്കെ ആവുമ്പോൾ മാതാപിതാക്കളെ സ്നേഹിക്കണം, അതുപോലെ മുതിർന്നവരെ ബഹുമാനിക്കണം, അധ്യാപകർ പറഞ്ഞനുസരിക്കണം.
കുട്ടിക്കാലത്ത് നമ്മൾ മനസ്സിൽ താലോലിക്കുന്ന പല ആഗ്രഹങ്ങളും സഫലമാകാറില്ല. തൃശ്ശൂരിലെ വിയ്യൂർ ഇടവകയിലെ അജീഷ് എന്ന പത്ത് വയസ്സുകാരൻ്റെ വൈദികനാകാനുള്ള ആഗ്രഹവും വഴിമുട്ടി നിൽക്കുകയാണ്.
അജീഷ് എന്ന പത്തു വയസ്സുകാരൻ്റെ സമർപ്പിത ജീവിത സ്വപ്നങ്ങൾക്കുമേൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ടാണ് പിതാവ് ബാബുവിന് മാരകരോഗമായ ക്യാൻസർ ബാധിച്ചത്. ബാങ്ക് ജീവനക്കാരനായിരുന്ന ബാബു ഒന്നര വർഷത്തെ ചികിത്സയ്ക്ക് ശേഷം മരണത്തിന് കീഴടങ്ങി. പത്താം ക്ലാസ് പഠനം പൂർത്തിയായപ്പോൾ ദൈവവിളി ക്യാമ്പിൽ പങ്കെടുത്തുവെങ്കിലും വീട്ടിൽ അമ്മയും കുഞ്ഞനുജത്തിയും തനിച്ചാകുമെന്നതിനാൽ അപ്പോൾ സെമിനാരിയിൽ ചേരേണ്ട എന്ന് തീരുമാനിച്ചു.
പിന്നീട് പ്ലസ് ടു പഠനത്തിനു ശേഷം അജീഷ് എഞ്ചിനീയറിംഗ് പഠിക്കുകയും ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ വിഭാഗത്തിൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടുകയും ചെയ്തു. എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയായതിനു ശേഷം ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് അജീഷ് നേരെ പോയത് തൃശൂർ മൈനർ സെമിനാരിയിലേക്കായിരുന്നു. ഇന്ന് അജീഷ് ഒരു വൈദികനാണ്. Fr. Ajeesh Perinchery.
അച്ഛാ, എഞ്ചിനീയറിംഗ് പഠനം കഴിഞ്ഞിട്ടാണോ അതോ പഠനത്തിനിടയിലാണോ അച്ഛൻ ആ വൈദികനാകണം എന്ന ഒരു ഡിസിഷൻ അച്ഛൻ എടുത്തത്?
ഡിസിഷൻ എടുത്തത് ഞാൻ എഞ്ചിനീയറിംഗ് ഫൈനൽ ഇയർ ആയിരിക്കുമ്പോഴാണ്. പക്ഷെ എനിക്ക് ആ ആഗ്രഹം ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ വീട്ടിൽ ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ അപ്പച്ചൻ മരിച്ചു. പിന്നെ എനിക്ക് അമ്മ, അനിയത്തി രണ്ടുപേരാണുള്ളത്. അപ്പോൾ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ സാധാരണ പോലെ ദൈവവിളി ക്യാമ്പിന് പോയി. പക്ഷെ പോകുമ്പോൾ എൻ്റെ അമ്മ പറഞ്ഞിരുന്നു, അതായത് ക്യാമ്പ് കൂടിയിട്ട് പോരെ, പക്ഷെ തീരുമാനമൊന്നും എടുത്ത് വരണ്ട, ആഗ്രഹം ഉണ്ടെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് പോകാം എന്നമ്മ പറഞ്ഞു. അങ്ങനെ ഞാൻ പതിവ് പോലെ ക്യാമ്പിന് പോയി. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ക്യാമ്പിന് അവിടെ ചെന്നപ്പോൾ അവിടുത്തെ അച്ഛന്മാരും എന്നോട് പറഞ്ഞു, വീട്ടിലാരും ഇല്ല, കാരണം അമ്മ പിന്നെ അനിയത്തി അന്ന് രണ്ടാം ക്ലാസ് ആയിട്ടുള്ളൂ. ഞാൻ അനിയത്തി തമ്മിൽ എട്ട് വയസ്സ് വ്യത്യാസമുണ്ട്. അപ്പോൾ അനിയത്തി ചെറുതാണ്, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ചേരണ്ട, പ്ലസ് ടു കഴിഞ്ഞിട്ട് ചേർന്നാൽ മതി എന്ന് അവിടുന്ന് അച്ഛന്മാരും പറഞ്ഞു. അപ്പോൾ ഞാൻ സെമിനാരിയിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് വരാം എന്ന തീരുമാനമെടുത്ത് ഞാൻ അവിടുന്ന് ക്യാമ്പിന് അവിടെ നിന്ന് പോന്നു. പിന്നെ ഞാൻ സാധാരണ പോലെ പ്ലസ് ടു പഠിച്ചു. പക്ഷെ പ്ലസ് ടു പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനൊരു തോന്നൽ വന്നില്ല. പിന്നെ എഞ്ചിനീയറിങ് ഫൈനൽ ഇയർ ആയപ്പോഴാണ് വീണ്ടും ഒരു തോന്നൽ വന്നത്. തോന്നൽ വരാനൊരു സാഹചര്യം ഉണ്ടായി. ഞാൻ ഈ ഫൈനൽ ഇയർ ആയിരിക്കുന്ന സമയത്ത് ഒരു ദിവസം എൻ്റെ പള്ളിയിലേക്ക് കുർബാനയ്ക്ക് വന്ന അച്ഛൻ, ആ അച്ഛൻ എനിക്ക് മുമ്പേ പരിചയമുള്ളതാണ്. കാരണം അദ്ദേഹം ഞാൻ ടെൻത്തിൽ ഞാൻ ഈ ക്യാമ്പിന് പോയ സമയത്ത് എൻ്റെ ഗ്രൂപ്പിൻ്റെ ലീഡറായ ഡീക്കനായിരുന്നു. അപ്പം അന്ന് അദ്ദേഹം ഡീക്കനാണ്. പിന്നെ അദ്ദേഹം പട്ടം സ്വീകരിച്ച് അച്ഛനായി. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ പള്ളിയിലേക്ക് കുർബാനയ്ക്ക് വരാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് ഒരു പരിചയവും സൗഹൃദമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുർബാന കഴിഞ്ഞ് ഞാൻ ആ പരിചയം പുതുക്കാൻ അച്ഛനെ ചെന്ന് കണ്ടു. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, അന്ന് പ്ലസ് ടു കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് പോന്നിട്ട് പിന്നെ ആ ഭാഗത്തേക്ക് വന്നില്ല അല്ലേ എന്ന് അച്ഛനോട് ചോദിച്ചു. ആ ചോദ്യം എന്നെ വല്ലാതെ അങ്ങ് ചിന്തിപ്പിച്ചു. കാരണം ഞാനൊരിക്കൽ അച്ഛന്മാരുടെ അടുത്ത് ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് എൻ്റെ അമ്മയോടും പറഞ്ഞ്, അന്ന് എൻ്റെ ആഗ്രഹം അത് തന്നെയായിരുന്നു. പക്ഷെ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ആ ഒരു ചിന്ത വന്നില്ല. കാരണം ആ സമയത്ത് സാധാരണ പോലെ കുട്ടികളെ പോലെ തന്നെ ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കണം, ജോലി കിട്ടണം, സമ്പാദിക്കണം, കുടുംബം നോക്കണം, അങ്ങനെ ചിന്ത വന്ന് ഞാൻ മനഃപൂർവ്വം എൻ്റെ ആഗ്രഹത്തെ കുഴിച്ചു മൂടി. പക്ഷെ അച്ഛൻ ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും എൻ്റെ മനസ്സിൽ ഞാൻ അന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്ന ആ ഒരു പൗരോഹിത്യവും ആ ഒരു ദൈവവേലയും ആയിരുന്നല്ലോ അന്ന് ഞാൻ സ്വപ്നം കണ്ടത് എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിൽ വന്നു. അങ്ങനെയാണ് പിന്നെ ഞാൻ അതിനെക്കുറിച്ച് വീണ്ടും ചിന്തിച്ച്, അങ്ങനെയാണ് പിന്നെ ഞാൻ എഞ്ചിനീയറിങ് കഴിഞ്ഞതിന് ശേഷം അച്ഛനാവാനായിട്ട് പോകുന്നത്. ഒരു ഡിസിഷൻ എടുത്തത് ഫൈനൽ ഇയർ ആയിരിക്കുമ്പോഴാണ്. പക്ഷേ ചെറുപ്പം മുതലേ ഒരു താല്പര്യം എനിക്കിതിനോട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അതിലത്തെ വാസ്തവം.
ശരിക്കും ആ ഒരു അച്ഛൻ്റെ ഒരു വരവ് ശരിക്കും ദൈവത്തിൻ്റെ ഒരു ഇടപെടലായിരുന്നു അല്ലേ അച്ഛാ?
ആണ്. ഓരോ ദൈവവിളിയും ദൈവത്തിൻ്റെ പ്രത്യേകമായ വിളിയും ഇടപെടലാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ ഇടപെടലും കുറച്ചൊരു അഞ്ചാറ് വർഷത്തെ സമയമെടുത്തിട്ടാണ് അതിലേക്ക് എത്തിയതെന്ന് മാത്രം.
അച്ഛാ, നമ്മുടെ ലൈഫിലെ ഓരോ ഡിസിഷനും അത് ദൈവഹിതപ്രകാരം എടുക്കാൻ സാധിക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അച്ഛനെടുത്ത ഈ ഒരു ഡിസിഷൻ അത് ദൈവത്തിൻ്റെ ഹിതമാണ് എന്ന് അച്ഛൻ എങ്ങനെയാണ് കൺഫേം ചെയ്തത്? ആ ഒരു കൺഫർമേഷൻ പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
അതായത് ഞാൻ ഫൈനൽ ഇയർ ആയിരിക്കുമ്പോഴാണ് ഞാൻ ഈ ഡിസിഷനിൽ എത്തുന്നത്. ഡിസിഷൻ എടുക്കുന്ന സമയത്ത് എനിക്ക് വളരെയേറെ കൺഫ്യൂഷനായിരുന്നു. കാരണം ഞാൻ എൻ്റെ വീട്ടിലെ സാഹചര്യം ഒന്ന്, അമ്മ, അനിയത്തി, പിന്നെ ഞാൻ ഈ പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു തീരുമാനം എടുത്ത് ദൈവവിളിക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ എന്നെ വിമർശിക്കാൻ ഒരുപാട് പേരുണ്ടായിരിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തീരുമാനം എടുക്കുക എന്ന് വളരെ പ്രയാസമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ കൺഫ്യൂഷൻ വരുമ്പോൾ ഞാൻ എൻ്റെ മുൻ വികാരിച്ചുണ്ട് ഫാദർ ജോസഫ് അന്തിക്കാട്ട്, പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് എൻ്റെ വികാരിച്ചനായിരുന്നു അദ്ദേഹം. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ കൺഫ്യൂഷനൊക്കെ വരുമ്പോൾ അച്ഛനോട് സമീപിക്കാറും അച്ഛൻ എനിക്ക് ആത്മീയമായ ഉപദേശം തരാറുണ്ട്. അങ്ങനെ ഈ ഒരു കാര്യത്തിലും തീരുമാനമെടുക്കാൻ കാരണം ഇത് വളരെ പ്രധാനപ്പെട്ടമായതുകൊണ്ട് തന്നെ അച്ഛൻ്റെ ഒരു ഗൈഡൻസ് തേടി ഞാൻ അച്ഛനെ കാണാനായി ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു.
അച്ചു.
അജീഷ, കുറേ നാളായല്ലോ കണ്ടിട്ട്.
അതെ അച്ചു.
വാ, അകത്തിരിക്ക്. പിന്നെ എന്നാ വിശേഷമുള്ള?
നല്ല വിശേഷം അച്ചു.
എഞ്ചിനീയറിംഗ് പഠനം എങ്ങനെ പോകുന്നു?
പഠിപ്പൊക്കെ ഓക്കെയാണ് അച്ചു. ഇപ്പോ ഫൈനൽ ഇയർ ആണ്.
എന്താ ഒരു ആലോചന? അമ്മയോട് പറഞ്ഞ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് സെമിനാരിൽ പോകേണ്ട കാര്യം?
പറഞ്ഞില്ല അച്ചു, എനിക്കൊരു കൺഫർമേഷൻ കിട്ടുന്നില്ല, ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല.
അജീഷ, ഒരാളുടെ ദൈവവിളി അത് ദൈവഹിതം അത് ആ വ്യക്തിക്കാണ് വെളിപ്പെടുത്തി കൊടുക്കുക, അത് മറ്റൊരാൾക്കല്ല. അപ്പം അതുകൊണ്ട് അജീഷിൻ്റെ ദൈവവിളി തിരിച്ചറിയാനായിട്ട് ഒരു അടയാളം ചോദിക്കുന്നത് നല്ലതാണ്. അത് ചോദിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പഠനത്തിനിടയ്ക്കൊക്കെ നല്ലതാണ് പ്രാർത്ഥിച്ചുകൊണ്ട്. ഞാനും പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്.
ശരി അച്ചു.
അങ്ങനെ അന്തിക്കാട്ടച്ഛനോട് അടയാളം ചോദിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞ അന്ന് മുതൽ ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുമ്പോൾ ഇതുപോലെ അടയാളം ചോദിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഈ വിളിയിൽ സ്ഥിരീകരിക്കാൻ വേണ്ടി അടയാളം ചോദിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഓൾറെഡി എൻ്റെ സിക്സ് സെമിസ്റ്റർ കഴിയാറായിട്ടുണ്ട്, സെവൻ സെമിസ്റ്റർ എക്സാം വരാറായിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ആറ് സെമിസ്റ്ററുകളിലും എനിക്ക് പരീക്ഷ എഴുതി റിസൾട്ട് വരുമ്പോൾ ഒരു പേപ്പർ സപ്ലി കിട്ടുമായിരുന്നു. അപ്പോൾ ആറ് സെമിസ്റ്ററിലും ഒരു പേപ്പർ സപ്ലി കിട്ടും, അടുത്ത ചാൻസിൽ അത് എഴുതും, അടുത്ത കിട്ടും. ഇങ്ങനെ ആറ് സെമിസ്റ്റർ ഓരോ പേപ്പർ വെച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഏഴാമത്തെ സെമിസ്റ്റർ എക്സാം ആയ ആയ സമയത്താണ് ഇത് സംഭവിക്കുന്നത്, അച്ഛനെ കാണുന്നതും അച്ഛനിത് പറയുന്നത്. അങ്ങനെ ഏഴാമത്തെ സെമിസ്റ്റർ എക്സാം വരുന്നത് ജനുവരിയിലാണ്. അപ്പോൾ എൻ്റെ അമ്മയുടെ വീട്ടിൽ പെരുന്നാളാണ്. ഞാൻ അവിടെ പെരുന്നാളിന് പോയി. അങ്ങനെ കസിൻസിൻ്റെ ഒക്കെ കൂടെ പടക്കമൊക്കെ പൊട്ടിക്കുന്നതിനിടയിൽ എൻ്റെ കൈ പൊള്ളിപ്പോയി. ഈ വലത്ത് കൈയുടെ തള്ളവിരൽ പൊള്ളിപ്പോയി. അപ്പോൾ എനിക്ക് പരീക്ഷ എഴുതാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായി, കാരണം പേന പിടിക്കാനും ബുദ്ധിമുട്ടായി. അപ്പോൾ ഞാൻ മനസ്സിൽ ചിന്തിച്ചിരുന്നു, കാരണം കഴിഞ്ഞ പരീക്ഷകളൊക്കെ എഴുതുമ്പോൾ ആരോഗ്യസ്ഥിതി വലിയ കുഴപ്പമില്ലായിരുന്നു, പേനയൊക്കെ നന്നായി പിടിച്ചൊക്കെ തന്നെ എഴുതിയിട്ടുള്ളൂ. എന്നിട്ടാണ് നമുക്ക് ഓരോ പേപ്പർ സപ്ലൈ കിട്ടിയിരുന്നത്. ഇപ്രാവശ്യം പരീക്ഷ നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ കൂടി സ്പീഡിൽ എഴുതാൻ പറ്റാത്ത സാഹചര്യമാണ്. പക്ഷേ എങ്കിലും ഞാൻ പഠിച്ചൊരുങ്ങി പോയി പരീക്ഷ എഴുതി. അങ്ങനെ പരീക്ഷ ജനുവരിയിൽ കഴിഞ്ഞ് മാർച്ച് അവസാനത്തോടു കൂടി റിസൾട്ട് വരാറായി. അപ്പോൾ റിസൾട്ട് ഏപ്രിൽ ആദ്യത്തെ ആഴ്ച റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ അതിനു മുമ്പുണ്ടാകുന്നതിനേക്കാൾ ഏറ്റവും നല്ല റിസൾട്ടായിരുന്നു ആ സെവൻ സെമിസ്റ്റർ എക്സാമിന് എനിക്ക് വന്നത്. പോരാത്തിന് ആ കൈ പൊള്ളിയിട്ട് എഴുതിയ പരീക്ഷകളായിരുന്നു ഏറ്റവും കൂടുതൽ മാർക്കും. അപ്പോൾ അത് എൻ്റെ മനസ്സിലൊരു അടയാളമായിട്ട് തോന്നി. കാരണം ഞാൻ ദൈവം കാണിച്ചത്, കാരണം ഞാൻ ഈ വിളിയിലേക്ക് വീണ്ടും ചിന്തിച്ച് തുടങ്ങിയതിന് ശേഷം എഴുതിയ യൂണിവേഴ്സിറ്റി എക്സാം ആയിരുന്നു ഇത്. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ നല്ല മാർക്ക് കിട്ടിയപ്പോൾ എനിക്കതൊരു ദൈവത്തിൻ്റെ അടയാളമാണെന്നൊരു ചിന്ത വന്നു.
ഒരു അടയാളാന്ന് അച്ഛന്. അതെ,
അപ്പോൾ ഓൾറെഡി ഏപ്രിലായ കാരണം കൊണ്ട് തന്നെ വികാരിച്ച് എന്നോട് പറഞ്ഞിരുന്നു ദൈവവിളി ക്യാമ്പിൻ്റെ സമയമാണ്, അപ്പോൾ ക്യാമ്പിന് പോകണം. അത് ഞാൻ സാധാരണ പോലെ ക്യാമ്പിന് പോയി തിരിച്ച് വന്നു. അവിടെ ഫോമൊക്കെ മേടിച്ച് ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു. അപ്പോൾ സെലക്ഷൻ ക്യാമ്പ് മെയ് ലാസ്റ്റിലാണ്, മെയ് അവസാനത്തെ ആഴ്ചയാണ്. അതൊരു ഞായറാഴ്ച വൈകിട്ട് തുടങ്ങും, വ്യാഴാഴ്ച വൈകിട്ട് തീരും. അങ്ങനെയാണ് സെമിനാരി ടൈം ടേബിൾ. ആ സമയത്ത് തന്നെ എൻ്റെ എയ്ത്ത് സെമിസ്റ്ററിൻ്റെ യൂണിവേഴ്സിറ്റി ടൈം ടേബിൾ വന്നു. അപ്പോൾ ആ എക്സാം തുടങ്ങുന്നത് തിങ്കളാഴ്ചയാണ്. അതായത് ഞായറാഴ്ച വൈകിട്ട് സെലക്ഷൻ ക്യാമ്പ് തുടങ്ങും, തിങ്കളാഴ്ച തൊട്ട് എക്സാം സ്റ്റാർട്ട് ചെയ്യും എയ്ത്ത് സെമിസ്റ്ററിൻ്റെ.
എക്സാം സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ അത് തിങ്കൾ, ബുധൻ, വെള്ളി അങ്ങനെ ഒന്നരാടം ദിവസങ്ങളിലാണ് യൂണിവേഴ്സിറ്റി എക്സാം. അപ്പോൾ ഞാൻ ഈ വിവരം സെമിനാരിയിൽ അറിയിച്ചു. അന്ന് അന്നത്തെ റെക്ടറച്ചൻ, ഇപ്പോഴത്തെ രാമനാഥപുരം രൂപത ബിഷപ്പ് പോൾ ആലപ്പാട്ട് പിതാവാണെന്ന് റെക്ടറച്ചൻ.
അച്ഛൻ എന്താ പറഞ്ഞത്?
അപ്പോൾ റെക്ടറച്ചനോട് പറയുമ്പോൾ റെക്ടറച്ചൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, തിങ്കൾ ബുധനാണല്ലോ പരീക്ഷ ഉള്ളത്, ബുധനാഴ്ച പരീക്ഷ കഴിയുമ്പോൾ സെലക്ഷൻ ക്യാമ്പിന് വരിക, വ്യാഴാഴ്ച വൈകിട്ട് സെലക്ഷൻ ക്യാമ്പ് തീരും, അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വെള്ളിയാഴ്ച പരീക്ഷയാണല്ലോ, അപ്പോൾ ആ വെള്ളിയാഴ്ച പരീക്ഷയ്ക്ക് പോയി പരീക്ഷ എഴുതിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ പരീക്ഷയ്ക്കായിട്ട് ഒരുങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ പരീക്ഷ തിങ്കളാഴ്ച തുടങ്ങുന്നു, തലേദിവസം ഞായറാഴ്ച സെലക്ഷൻ ക്യാമ്പ് തുടങ്ങുന്നു. അതിന് മുമ്പത്തെ വെള്ളിയാഴ്ച വൈകിട്ട് യൂണിവേഴ്സിറ്റി ഡിക്ലറേഷൻ വരികയാണ്, തിങ്കളാഴ്ചത്തെയും ബുധനാഴ്ചത്തെയും പരീക്ഷ മാറ്റി വെച്ചു.
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
പ്രത്യേകിച്ചൊരു കാരണവുമില്ല, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ മാറ്റി വെച്ചു എന്ന് ഡിക്ലറേഷൻ വരികയാണ്. ഇതും കൂടെ ആയപ്പോൾ എൻ്റെ മനസ്സിലെനിക്ക് തോന്നിയത്, ഞാൻ ചിന്തിച്ചത് ദൈവത്തിൻ്റെ രണ്ടാമത്തെ അടയാളമാണ്. കാരണം അല്ല എങ്കിൽ എനിക്ക് സ്വാഭാവികമായിട്ട് പരീക്ഷ രണ്ടെണ്ണം കഴിഞ്ഞ് ബുധനാഴ്ച വൈകിട്ടേ ക്യാമ്പിൽ പങ്കെടുക്കാൻ പറ്റുള്ളായിരുന്നു. ഇതിപ്പോൾ യൂണിവേഴ്സിറ്റി പരീക്ഷ മാറ്റി വെച്ച കാരണം ഞായറാഴ്ച സെലക്ഷൻ ക്യാമ്പ് തുടങ്ങുന്ന സമയം തൊട്ട് തന്നെ നമുക്ക് ക്യാമ്പിൽ പങ്കെടുക്കാൻ സാധിക്കും.
അപ്പോൾ അങ്ങനെ പരീക്ഷ മാറ്റി വെച്ചുകൊണ്ട് തന്നെ ഞാൻ ഞായറാഴ്ച സെലക്ഷൻ ക്യാമ്പിന് ചെന്നു. ചെന്നപ്പോൾ അന്ന് റെക്ടറച്ചൻ ചോദിക്കുകയും ചെയ്തു, എന്നാൽ ബുധനാഴ്ച വരുള്ളൂ എന്ന് വേണ്ടി എന്താ ഞായറാഴ്ച തന്നെ പോകുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞായറാഴ്ച തിങ്കളാഴ്ചത്തെ പരീക്ഷ മാറ്റി വെച്ചു, അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ച തന്നെ ഞാൻ ക്യാമ്പിന് വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് സെലക്ഷൻ ക്യാമ്പിന് പോകുന്നതും. പിന്നെ സെലക്ഷൻ കഴിഞ്ഞ് വ്യാഴാഴ്ച വൈകിട്ടത്തേക്ക് സെലക്ഷൻ ക്യാമ്പ് കഴിഞ്ഞപ്പോൾ ലിസ്റ്റിൽ എൻ്റെ പേര് വരികയും അങ്ങനെ ഞാൻ സെമിനാരിയിലേക്ക് സെലക്റ്റഡ് ആവുകയും ചെയ്തു.
ശരിക്കും വളരെ രസകരമായിട്ടുള്ള അടയാളങ്ങളാണ് ദൈവം അച്ഛന് തന്നത്.
തീർച്ചയായും ദൈവത്തിനോട് ഇങ്ങനെ അടയാളം ചോദിച്ച് പ്രാർത്ഥിച്ച കാരണമായിരിക്കണം ദൈവം ഇങ്ങനെ രണ്ട് മൂന്ന് അടയാളം, വളരെ ശക്തമായ അടയാളങ്ങൾ പ്രകടമായ രീതിയിൽ തന്നെ എനിക്ക് കാണിച്ചു തന്ന്.
അതെ, അച്ഛൻ്റെ ലൈഫായിട്ട് ശരിക്കും ബന്ധപ്പെട്ട അടയാളങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ വിശ്വസിക്കാനും
ഓ തീർച്ചയായും തീർച്ചയായും വിശ്വസിക്കാം. അപ്പോൾ അപ്പോൾ ഞാൻ തന്നെ ഇതിങ്ങനെ പ്രാർത്ഥിച്ച് കണ്ടപ്പോൾ എനിക്ക് തോന്നി ദൈവം കാണിച്ചു തന്നതാണ് ഈ പരീക്ഷ മാറ്റി വെച്ചത്, കൈ പൊള്ളിയിട്ട് പരീക്ഷ എഴുതിയപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കോടെ ജയിച്ചത്, ഇതെല്ലാം ഈ വിളിയിൽ യൂണിവേഴ്സിറ്റി പരീക്ഷ മാറ്റി.
മാർക്ക്. അതെ അതെ, ഒരു കാരണമില്ലാണ്ട് യൂണിവേഴ്സിറ്റി എക്സാം മാറ്റി വെച്ചു.
പ്രത്യേകിച്ച് ഒരു കാരണം ഉണ്ടായിരുന്നില്ല. അത് വെള്ളിയാഴ്ച ആയപ്പോൾ പറയാണ് തിങ്കളാഴ്ച ബുധനാഴ്ച പരീക്ഷ മാറ്റി വെച്ചു. അപ്പോൾ അതുകൊണ്ടായപ്പോൾ ഞാൻ ഏതാണ്ട് എൻ്റെ മനസ്സിൽ ഇത് ദൈവം നമ്മളൊരുക്കി ദൈവം കാണിച്ചു തന്ന അടയാളമാണ് എന്നൊരു ബോധ്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നെ ക്യാമ്പിന് പോകുന്നതും സെലക്ഷൻ കിട്ടുന്നതും പിന്നെ ജൂൺ മാസത്തിൽ സെമിനാരിയിലേക്ക് ചേരുന്നു. പിന്നെ അവസാനത്തെ പരീക്ഷകൾ സെമിനാരിയിൽ നിന്ന് പോയിട്ടാണ് ഞാൻ എഴുതിയത്. അങ്ങനെയാണ് സെമിനാരിയിൽ ചേരുന്ന സാഹചര്യം ഉണ്ടായത്.
അച്ഛാ, ശരിക്കും അച്ഛൻ ആ സെമിനാരിയിൽ ചേരുന്ന സമയത്ത് അച്ഛൻ്റെ ഫാമിലി സിറ്റുവേഷൻ വളരെ ഒരു സങ്കീർണമായിരുന്നു. അനിയത്തി സ്കൂളിൽ പഠിക്കുന്നു, പപ്പയുടെ മരണം, ശരിക്കും അമ്മയുടെ സ്വപ്നവും പ്രതീക്ഷയൊക്കെ അച്ഛനായിരുന്നു. പക്ഷെ ആ ഒരു സാഹചര്യങ്ങളുടെ എല്ലാം മധ്യേ അച്ഛൻ ദൈവത്തോട് വളരെ ബോൾഡായിട്ട് യെസ് പറഞ്ഞു. അച്ഛൻ ഈ ഒരു തീരുമാനം അമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോൾ അമ്മയുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
ഞാൻ എനിക്കും മോൾക്ക് അത്ര വലിയ പ്രയാസം തോന്നിയില്ല. കാരണം അത് ദൈവത്തിൻ്റെ ഒരു വിളിയാണെന്നുള്ളതും ഒരു അച്ഛനാവാന്നുള്ളതൊരു മഹനീയ കാര്യം എന്നുള്ളത് കൊണ്ടും ഞങ്ങൾക്ക് അത്ര വരുമെന്ന് തോന്നിയില്ല. പക്ഷേ എഞ്ചിനീയറിങ്ങിന് അവൻ്റെ കൂടെ പഠിക്കുന്നവർക്ക് അത് വലിയ പ്രയാസമായിരുന്നു. അമ്മേനെയും പെങ്ങളെയും ഇട്ടിട്ട് അവൻ ഉപേക്ഷിച്ച് പോകാന്നുള്ളൊരു മട്ടാണ് അവർക്ക് തോന്നിയത്. അതുകൊണ്ടൊരു ആറേഴ് മാസം അവർ അവനെ ഇരുന്ന് വട്ടട്ടിരുന്ന് ഒരു പത്ത് ഫ്രണ്ട്സ് വട്ടട്ടിരുന്ന് അവനെ ഉപദേശിച്ചുകൊണ്ടിരുന്നു, ഇനി നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, അമ്മേനെയും പെങ്ങളെയും ഇട്ടിട്ട് പോകാൻ പാടില്ല എന്നൊക്കെ. പക്ഷേ അമ്മേനെയും പെങ്ങളെയും നോക്കാൻ കർത്താവ് എന്നുള്ള വഴി കാണുന്നതാണ് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു, അമ്മേനും പെങ്ങളെയും നോക്കാൻ വേണ്ടി നീ നിൽക്കണമെന്നില്ല, അത് കർത്താവ് എന്നുള്ള വഴികളുണ്ടാക്കി. ഇപ്പം നീ ഉണ്ടായാലും അങ്ങനെ എപ്പോഴും നോക്കിക്കൊള്ളണമെന്നില്ല, മക്കൾ വേറെ പുറത്ത് ജോലി കിട്ടി പോയാലും അമ്മയ്ക്ക് അമ്മ തന്നെയാവും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് അന്ന് എനിക്കത്ര പോണതിനെ കുറിച്ച് എനിക്കത്ര പ്രയാസമൊന്നും തോന്നിയില്ല. പപ്പയ്ക്ക് എന്ന് പറഞ്ഞാൽ ആദ്യ കുർബാന സ്വീകരണത്തിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വികാരിച്ചനാണ് ഒരു ദിവസം വീട് വെഞ്ചരിക്കാൻ വന്നപ്പോൾ പറഞ്ഞ്, ഇവൻ എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ വികാരിച്ചൻ പറഞ്ഞു, ഇവൻ എൻ്റെ കൂടെ പോരുക എന്ന് പറഞ്ഞെന്ന്. അപ്പം ഞാനും പപ്പയും പറഞ്ഞു, അങ്ങനെ അവൻ പറഞ്ഞെങ്കിൽ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. അന്നേരം ആ അതിങ്ങനെ കഴിഞ്ഞപ്പോൾ അപ്പയ്ക്കൊരു ആഗ്രഹം മോനെ ഒരു ഡോക്ടറാക്കണം എന്നാണ്. കാരണം അന്ന് കാലത്ത് അവൻ നന്നായി പഠിച്ചായിരുന്നു. അപ്പോൾ അവനെ ഒരു ഡോക്ടറാക്കണമെന്ന് അപ്പയ്ക്കൊരു വിചാരം ഉണ്ടായിരുന്നു. ആ സമയത്ത് നയൻറ്റി ഫൈവില് പത്രത്തിൽ ഞങ്ങൾ മനോരമയിലൊരു ക്ലിപ്പ് കാണുന്നത് ഒരു അച്ഛൻ്റെ പടം വെച്ചിട്ട് വൈദ്യനും വൈദികനും എന്ന് പറഞ്ഞിട്ട്, അത് നമ്മുടെ ഫ്രാൻസിസ് ആലപ്പാട്ടച്ഛനായിരുന്നു. വൈദ്യനും വൈദികനും എന്ന് പറഞ്ഞ പത്രത്തിൽ ഇങ്ങനെ കണ്ടപ്പോൾ അപ്പ പറഞ്ഞു, കണ്ട ഡോക്ടറായാലും വൈദികനാകാൻ സാധിക്കും എന്നുള്ളൊരാഗ്രഹം. അതുകൊണ്ട് അപ്പോൾ ഒരു മൗനസമ്മതം അന്നേ നമുക്ക് നൽകിയിരുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് എനിക്കും അതുകൊണ്ടൊരു തടസ്സം തോന്നിയില്ല.
അച്ഛാ, അച്ഛൻ്റെ സെമിനാരിയിലെ ജീവിതവും പഠനമൊക്കെ എങ്ങനെയായിരുന്നു? അച്ഛൻ ബിടെക് പഠിക്കുന്ന സമയത്ത് എല്ലാ സെമസ്റ്ററിലും ഒരു ഒരു പേപ്പറിൽ സപ്ലൈ ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരം സാഹചര്യങ്ങൾ സെമിനാരിയിൽ ചേർന്നപ്പം വന്നിരുന്നോ?
ഇല്ല, സെമിനാരിൽ ചേർന്നതിന് ശേഷം എനിക്ക് വളരെ നല്ല രീതിയിൽ പഠനത്തിൻ്റെ മേഖലയിലായാലും മറ്റെല്ലാ മേഖലയിലും വളരെ നന്നായി തന്നെ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ചിന്തിക്കുമ്പോൾ ആ ബിടെക്കിലായത് ആറ് സെമിസ്റ്റർ കാലം ഉണ്ടായിരുന്ന ഓരോ സെമിസ്റ്ററിലും ഓരോ പേപ്പർ സപ്ലൈ അടിക്കുന്നത് ദൈവം ഒരു തരത്തിൽ നമ്മളെ ചിന്തിപ്പിക്കാൻ ഒരു അവസരം തന്ന് പിന്നീട് ദൈവം തിരിച്ചൊരു അടയാളമായിട്ട് തന്നെ മാറ്റിയതായിട്ടാണ് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനകത്ത് അതുകൊണ്ട് തന്നെ സെമിനാരിക്ക് ചേർന്നതിന് ശേഷം പിന്നീട് എനിക്ക് അങ്ങനെ പഠനത്തിൻ്റെ മേഖലയിൽ അങ്ങനെ ബുദ്ധിമുട്ട് വന്നിട്ടില്ല. വളരെ നല്ല രീതിയിൽ തന്നെ എനിക്ക് പഠിക്കാനും മറ്റു കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് എനിക്ക് സെമിനാരിൽ ചേർന്നതിന് ശേഷം.
അച്ഛാ, അച്ഛൻ്റെ ലൈഫിലെ മറക്കാനാവാത്തൊരു ദിനമാണ് അച്ഛൻ്റെ തിരുപ്പട്ട ദിനം. പലപ്പോഴും അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ പല ബന്ധുക്കളും സുഹൃത്തുക്കളും അച്ഛൻ്റെ ആ ഒരു ഡിസിഷനോട് പല പരിഭവങ്ങളും പറഞ്ഞിരുന്നു. അവരെല്ലാം അന്ന് വന്നിരുന്നോ? അന്ന് എങ്ങനെയായിരുന്നു കാര്യങ്ങളൊക്കെ?
ബന്ധുക്കളെ എന്നോട് അല്ലെങ്കിൽ എൻ്റെ ഈ തീരുമാനത്തോട് എതിർപ്പ് പറഞ്ഞത് എന്നോടുള്ള സ്നേഹ കൂടുതലുകൊണ്ടാണ്. ഈ സ്നേഹ കൂടുതൽ തന്നെയായിരുന്നു ആ തിരുപ്പട്ടത്തിൻ്റെ സമയത്ത് അവർക്ക് ഉണ്ടായിരുന്നത്. കാരണം എൻ്റെ വീട്ടിൽ വേറെ ആരുമില്ല, അതായത് ഞാൻ അമ്മയും അനിയത്തിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ പട്ടത്തിൻ്റെ കാര്യങ്ങൾ ബാക്കി തീരുമാനിക്കാനായാലും ഇപ്പോൾ ക്ഷണിക്കാൻ പോകാൻ അല്ലെങ്കിൽ അതിന് വേണ്ട മറ്റ് ക്രമീകരണങ്ങൾ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം നടത്താനായിട്ട് എൻ്റെ കസിൻസും എൻ്റെ അപ്പച്ചൻ്റെ വീട്ടിലെ അമ്മ അമ്മയുടെ സഹോദരങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അവർ തന്നെയാണ് മുൻകൈയിലുണ്ടായിരുന്നത്. കാരണം എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര് നാട്ടിലുണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പോൾ തീർച്ചയായും എൻ്റെ കസിൻസാണ് എല്ലാ കാര്യങ്ങൾക്കും ക്ഷണിക്കാൻ പോകാൻ, സാധനങ്ങൾ മേടിക്കാൻ പോകാൻ, മറ്റ് ഭക്ഷണവും മറ്റു കാര്യങ്ങൾ അറേഞ്ച്മെൻറ്റ്സ് നടത്താൻ ഇവരൊക്കെ അവർ തന്നെയായിരുന്നു. അവർ തന്നെയായിരുന്നു എല്ലാത്തിനും മുന്നിട്ട് നിന്നിരുന്നത്. ഞങ്ങൾ എന്താ ഇനി ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടായിരുന്നു അവരെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. എൻ്റെ തിരുപ്പട്ടം രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തി ആറാം തീയതി ആയിരുന്നു. വിയ്യൂര് നിത്യസഹായമാതാ ദേവാലയത്തിൽ വെച്ചാണ്, അതെൻ്റെ ഇടവക ദേവാലയം, അവിടെ വെച്ചായിരുന്നു. അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവായിരുന്നു മുഖ്യ കാർമ്മികൻ. പിതാവിൻ്റെ കയ്യൊപ്പ് വഴിയാണ് ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചത്.
ഞങ്ങൾക്ക് അജീഷ് അച്ഛൻ ഒരു എഞ്ചിനീയർ കഴിഞ്ഞ ഒരു ഒരു ചേട്ടനേക്കാളും ഞങ്ങൾക്കൊരു സ്വന്തം ഒരു വലിയേട്ടൻ്റെ ഒരു ഫീലിംഗ് ആയിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ ഈ പത്താം ക്ലാസ് കഴിഞ്ഞ ബ്രദേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അവിടെ പരിചയമൊന്നുമില്ല. പക്ഷേ ഞങ്ങളുടെ ബാച്ചിലെ ഒരു മുതിർന്നൊരു ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും നടത്തി തരുന്ന കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. ഞങ്ങളുടെ ബാച്ചിൻ്റെ ലീഡറായി മാറി. അങ്ങനെ ആ ഒരു വർഷക്കാലം ഞങ്ങളുടെ ഒപ്പം നടന്ന് ഒരു എഞ്ചിനീയറിംഗ് വിട്ട് ഞങ്ങളുടെ സ്വന്തം ഒരു കുടുംബത്തിലെ ഒരു വലിയേട്ടൻ്റെ പോലെ തന്നെയായിരുന്നു അജീഷ് അച്ഛൻ. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ, ഒരാളെയും മാറ്റി നിർത്തി അല്ലെങ്കിൽ ഒരു പക്ഷപാതം ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒരേപോലെ കൊണ്ടുവരാനും ഒരേപോലെ ഞങ്ങളുടെ ബാച്ചിനെ ഒരേ മനസ്സോട് കൂടി കൊണ്ടുവരാനായിട്ട് ആൾ ശ്രമിച്ചിരുന്നു. പിന്നെ മാത്രമല്ല, പ്രാർത്ഥനയ്ക്കൊക്കെ അദ്ദേഹം കാണിക്കുന്ന തീക്ഷ്ണത ഇത്രയും ഒരു മുതിർന്ന ചേട്ടൻ എന്ന രീതിയിൽ ഞങ്ങൾക്കൊക്കെ വലിയൊരു മാതൃകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയോടുള്ള ആ തീക്ഷ്ണതയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ സാഹചര്യങ്ങൾ നിങ്ങൾക്കറിയാവുന്നത് തന്നെയാണ്. പക്ഷേ ആ വിഷമങ്ങളൊന്നും ഞങ്ങളുടെ അടുത്തൊന്നും കാണിക്കാതെ ഒരു കുടുംബത്തിലെ ഒരു അംഗങ്ങളെ പോലെ തന്നെയായിരുന്നു അജീഷ് അച്ഛൻ്റെ ഞങ്ങളോടുള്ള പെരുമാറ്റവും.
അച്ഛാ, വളരെ സങ്കീർണമായ ഒരു കുടുംബ സാഹചര്യത്തിലാണ് അച്ഛൻ കർത്താവിൻ്റെ കോളിനോട് ധീരതയോടെ എസ് പറഞ്ഞത്. പിന്നീട് അച്ഛൻ സെമിനാരിയിൽ ചേർന്നു, വൈദികനായി. അതിനുശേഷം അനുജത്തിയുടെ വിവാഹത്തിന് ശേഷം അമ്മ ഒറ്റയ്ക്കായി എന്നൊരു ചിന്തയും വിഷമവും അച്ഛനെ അലട്ടിയിരുന്നു. പിന്നീടും ആ ഒരു അമ്മയോടുണ്ടായിരുന്ന ഒരു അറ്റാച്ച്മെൻറ്റ് അച്ഛനെ മനസ്സിൽ ആ ഒരു വിഷമം വന്നിരുന്നോ?
അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ അമ്മ ഒറ്റയ്ക്കായി എന്നുള്ളത് ശരിയാണ്. പക്ഷെ എനിക്കങ്ങനെ വലിയ ആശങ്ക ഉണ്ടായിരുന്നില്ല. കാരണം ദൈവത്തിനായിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചതാണ്. ദൈവം അമ്മയെ പരിപാലിക്കുന്ന ഒരു കുറച്ച് വിശ്വാസം എനിക്കുണ്ട്, അമ്മയ്ക്കുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ അമ്മ ഒറ്റയ്ക്കായി പോയി എന്നുള്ളതിൽ എനിക്ക് വലിയ ആശങ്കയില്ല. പക്ഷെ എല്ലാ ദിവസവും ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം, അമ്മ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം അമ്മയെ പരിപാലിക്കും. ദൈവത്തിൻ്റെ ഒരു പരിപാലനമുള്ള നമ്മുടെ വിശ്വാസമുണ്ട്. അതാണ് നമ്മളെല്ലാ നിമിഷവും കൊണ്ട് നടത്തുന്നത്. അല്ല എങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാതെ എന്തും സംഭവിക്കാം. അതിപ്പോൾ എനിക്കായാലും ആർക്കായാലും സംഭവിക്കാം. അപ്പോൾ ദൈവം അമ്മേനെ പരിപാലിക്കും എന്നുള്ള കുറച്ച് വിശ്വാസമാണ് എനിക്കും അമ്മയ്ക്കും. അപ്പം അതുകൊണ്ട് എനിക്കങ്ങനെ ആകുലതയില്ല. വീടിനടുത്ത് തന്നെ അയൽവക്കാരെല്ലാവരും ഉണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. അമ്മയ്ക്ക് എന്താവശ്യമുണ്ടെങ്കിലും അവർ അമ്മയെ സഹായിക്കും. അങ്ങനെയുണ്ട്.
അച്ഛാ, വൈദികനായതിനു ശേഷം അച്ഛൻ്റെ ആദ്യത്തെ പോസ്റ്റിംഗ് എവിടെയായിരുന്നു? ഇപ്പം അച്ഛൻ്റെ ശുശ്രൂഷ മേഖലകൾ ഏതൊക്കെയാണ്?
തിരുപ്പട്ട സ്വീകരണത്തിന് ശേഷം എൻ്റെ ആദ്യം പിതാവിനെ അപ്പോയിൻറ്റ് ചെയ്തത് കോട്ടപ്പടി എന്ന് പറയുന്ന ഇടവകയിലാണ്. അവിടെ ഞാനൊരു വർഷം അസിസ്റ്റൻറ്റ് വികാരിയായിട്ടുണ്ടായിരുന്നു. പിന്നീട് ചേലക്കര ഫൊറോന പള്ളിയിൽ അസിസ്റ്റൻ്റായിരുന്നു. അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ പിതാവ് എന്നെ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ അസിസ്റ്റൻറ്റ് വാർഡനായിട്ട് അപ്പോയിൻറ്റ് ചെയ്തു ഹോസ്റ്റലിൽ. അങ്ങനെ ഏതാണ്ട് ഒരു വർഷക്കാലം അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ എം ടെക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
എവിടെയാ അച്ഛാ?
തമിഴ്നാട്ടിൽ ഈറോഡ്, ഈറോഡടുത്താണ്. അവിടെ എം ടെക് ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു വർഷം ഏതാണ്ട് കഴിഞ്ഞു, ഇനി ഒരു വർഷം കൂടി ഉണ്ട്.
അച്ഛാ, ബി ടെക് ഡിഗ്രി അത് അച്ഛന് മുമ്പിൽ പ്രോമിസ് ചെയ്ത വളരെ ഭദ്രമായിട്ടുള്ളൊരു കുടുംബ സാഹചര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഉയർന്ന സാലറി, ഉയർന്ന ഒരു കരിയർ ഗ്രോത്ത്, അതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് അച്ഛൻ വൈദികനായി തീർന്നത്. ഇപ്പോൾ അച്ഛൻ്റെ ദൈവവിളിയിൽ അച്ഛൻ അനുഭവിക്കുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, ആ ഒരു സന്തോഷം, അതെന്താണ്?
പൗരോഹിത്യം വളരെ സന്തോഷത്തിൻ്റെ ഒരു ജീവിതമാണ്. കാരണം നമുക്ക് ഒരുപാട് പേരെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു ശുശ്രൂഷയാണ് പൗരോഹിത്യ ജീവിതം. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ കോളേജിൽ പഠിച്ചിരുന്ന കാലത്തും ഞാൻ പള്ളിയിൽ പോയിരുന്നു. അന്നുണ്ടായിരുന്ന എൻ്റെ വികാരിച്ചന്മാരുടെ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത മാതൃക എന്നെ നന്മയുടെ പാതയിലൂടെ സഞ്ചരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായും എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. അതായത് അങ്ങനെ ഒരു നല്ലൊരു വൈദികന് ഒരുപാട് പേരെ നന്മയുടെ പാതയിലൂടെ നയിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് തന്നെയാണ് പൗരോഹിത്യത്തിൻ്റെ വലിയൊരു സന്തോഷം. ഇപ്പം ഞാൻ പള്ളികളിലായിരുന്നപ്പോഴും, ഇപ്പം ഞാൻ പള്ളികളിലില്ല, പക്ഷെ പള്ളിയിലായിരുന്നപ്പോഴും എൻ്റെ വലിയൊരു സന്തോഷം അത് തന്നെയായിരുന്നു. അതായത് യുവജനങ്ങൾ, പ്രത്യേകിച്ച് അവരെ വഴിതെറ്റി പോകാൻ വളരെയേറെ എളുപ്പമുള്ള കാലഘട്ടമാണ് യുവജനങ്ങൾ. അപ്പം ആ കാലഘട്ടത്തിൽ ആ ഒരു പ്രായത്തിൻ്റെ ആ ഒരു സമയത്ത്, ആ ഒരു ടീനേജ് സമയത്ത് അവരെ കൂടുതൽ നമുക്ക് ചേർത്ത് പിടിച്ച് നിർത്താനായിട്ട് സാധിക്കുന്നതാണ് പൗരോഹിത്യത്തിന്. അപ്പം അച്ഛന്മാർ നല്ല രീതിയിലുള്ള യുവജനങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പോൾ യുവജനങ്ങൾ ഇടവകയോടും അച്ഛന്മാരോടും കൂദാശകളോടും ദൈവത്തോടും ചേർന്ന് നിൽക്കും. നമ്മൾ യുവജനങ്ങളുടെ ഇടയിൽ അവരെ ശ്രദ്ധിക്കാതെ വിട്ടു കഴിഞ്ഞാൽ അവർക്കിന്ന് പോകാൻ പല വഴികൾ വേറെയുണ്ട്. അപ്പം നമ്മൾ നല്ല രീതിയിൽ യുവജനങ്ങളെ പിടിച്ചു നിർത്തുക, ചേർത്ത് നിർത്തുക. അപ്പം അത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എൻ്റെ അനുഭവം നിങ്ങൾ കേട്ടല്ലോ. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഞാനൊരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചു, അല്ലെങ്കിൽ ഞാൻ ജോലിക്ക് പോയി, ഈ പ്രൊഫഷണൽ കോഴ്സും ജോലിയൊക്കെ കഴിഞ്ഞ് എനിക്കിനി ദൈവവിളി സ്വീകരിക്കാൻ പറ്റുമോ എന്നൊക്കെ. പക്ഷേ അതൊരു തടസ്സമേ അല്ല. ഏത് പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചാലും ഏത് ജോലിക്ക് പോയി കഴിഞ്ഞിട്ടാണെങ്കിലും കൂടി ദൈവത്തിൻ്റെ വിളിയോട് യെസ് എന്ന് പറയുക എന്നത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു തീരുമാനം എടുക്കാൻ ദൈവത്തോട് കൂടെ ആയിരുന്ന് ചിന്തിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് ആ തീരുമാനം എടുക്കാം. ഇനി ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇത്രയും കേട്ടതിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അച്ഛനാകാനോ സിസ്റ്റർമാരാകാനോ എന്തെങ്കിലും താല്പര്യം തോന്നുന്നുണ്ടോ?
കുടുംബത്തിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, കുടുംബമാണ് എൻ്റെ എല്ലാം എന്നൊക്കെ പറയുന്നവരെ നാം കണ്ടുമുട്ടിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ സ്വന്തം കുടുംബത്തെക്കാളുപരി, സ്വന്തം അമ്മയെക്കാളുപരി ദൈവഹിതത്തിന് സ്വന്തം ജീവിതം സമർപ്പിച്ച അജീഷ് അച്ഛനെ നാം പരിചയപ്പെട്ടു. ഏതെല്ലാം പ്രൊഫഷണൽ മേഖലകളിൽ പോയാലും കുടുംബത്തിൻ്റെ സാഹചര്യങ്ങൾ എത്രമാത്രം സങ്കീർണമാണെങ്കിലും കർത്താവിൻ്റെ കോളിനോട് ധീരതയോടെ യെസ് പറയുവാൻ ദൈവം നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. അടുത്തയാഴ്ച മറ്റൊരു സമർപ്പിത ജീവിതത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ പ്രാർത്ഥനയോടെ കാത്തിരിക്കാം.